ഹലോ നമസ്കാരം. എക്സൽ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും സംസാരിക്കാൻ പോകുന്നത് ഡാറ്റ എന്ന ഭാഗത്തിനെ കുറിച്ചാണ്. അപ്പോൾ എന്തിനാണ് ഡാറ്റ ഉപയോഗിക്കുന്നത്, ഡാറ്റൻ്റെ ഉള്ളിലെ പല കാര്യങ്ങളും എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഡാറ്റ എവിടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, ഡാറ്റ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ് എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും സംസാരിക്കുന്നത്. അപ്പോൾ എക്സലിലെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ള പെട്ടൊരു ടൂൾ തന്നെയാണ് ഡാറ്റ. നമുക്ക് പല വർക്കുകളും അല്ലെങ്കിൽ പല മേഖലകളിലും നമുക്ക് ജോലി ചെയ്യുമ്പോൾ ഡാറ്റ എന്നുള്ള ഭാഗത്തുള്ള പല ടൂളുകളും നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് ഡാറ്റ ഉപയോഗിക്കാം, ഡാറ്റൻ്റെ ഉള്ളിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഡാറ്റ എന്ന ഭാഗത്ത് എന്തൊക്കെ നമുക്ക് പഠിക്കാനുണ്ട് എന്നതാണ് ഇന്നത്തെ ക്ലാസ്സുകളിൽ നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്. ഗെറ്റ് ട്രാൻസ്ഫോം ഡാറ്റ, അതേപോലെ ക്വറീസ് ആൻഡ് കണക്ഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്ന് വരുന്ന കുറച്ച് ക്ലാസ്സുകളിൽ സംസാരിക്കാം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും സോർട്ട് ആൻഡ് ഫിൽട്ടർ എന്ന ഭാഗത്തിനെ കുറിച്ചാണ് പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിവിടെ ചെറിയൊരു മാർക്ക് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എപ്പോഴും നമ്മൾ എക്സലിൽ എന്ത് ഡാറ്റ ചെയ്യുകയാണെങ്കിലും ഏതെങ്കിലും ഒരു പ്രത്യേക കുറച്ച് ഡാറ്റകൾ ടൈപ്പ് ചെയ്ത് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വർക്ക് എളുപ്പത്തിലാക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഡാറ്റ ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ വന്ന് നെയിം എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഞാനിവിടെ വന്ന് ഏജ് എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഞാനിവിടെ വന്ന് ജെൻഡർ എന്നും ചേർത്തു. ഓക്കെ, ഇവിടെ ഞാൻ കുറച്ച് പേരുകൾ ടൈപ്പ് ചെയ്യുന്നുണ്ട്. A B C D E F G H I J K L M എന്ന് ചേർത്തു. അതേപോലെ തന്നെ ഇവിടെ ഞാൻ കുറച്ച് ഏജും ടൈപ്പ് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ ചെയ്യുന്ന രൂപത്തിൽ തന്നെ കുറച്ച് ഏജും ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഓക്കെ, കുറച്ച് ഏജും ഞാനിവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ വന്ന് ജെൻഡറാണ്. ജെൻഡർ എന്ന് പറഞ്ഞാൽ മെയിലാണോ അതല്ലെങ്കിൽ ഫീമെയിലാണോ എന്നുള്ള ഭാഗം മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനത് മിക്സ് ആയിട്ട് എഴുതുന്നുണ്ട്. കുറച്ച് ഫീമെയിൽ എന്നുള്ള ഡാറ്റയും ടൈപ്പ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ മെയിൽ എന്ന് പറഞ്ഞ ഡാറ്റയും ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫീമെയിൽ അതേപോലെ തന്നെ മെയിൽ മിക്സ് ചെയ്തിട്ട് നമ്മളിവിടെ എഴുതുകയാണ്. ഫീമെയിലും ഉണ്ട് അതേപോലെ തന്നെ മെയിലും ഉണ്ട്. Okay, male female. Okay, ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ഈ സോർട്ട് എന്നുള്ള ഭാഗം എന്തിനാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇവിടെ ഏജ് ഉണ്ട്. അപ്പോൾ ഈ ഏജിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യണം, ഈ കുട്ടികളെ സോർട്ട് ചെയ്യണം. അതായത് കുറഞ്ഞ ഏജുള്ള ആളുകളെ ഏറ്റവും മുകളിലും അതേപോലെ കൂടുതൽ ഏജുള്ള ആളുകളെ നമുക്ക് ഏറ്റവും താഴെയായിട്ട് വരണം. അപ്പോൾ ഇത്രയും ഭാഗം സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ വന്ന് ഈ A to Z click ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇവിടെ വന്ന് സോർട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കുറവ് ഏജുള്ളവർ നമ്മൾ മുകളിലും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഏജുള്ളവർ നേരെ താഴെയായിരിക്കും വരിക. ഇനി ഇതേപോലെ തന്നെ നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഏറ്റവും കൂടുതൽ ഏജുള്ള ആളുകൾ മുകളിലും കുറവ് ഏജുള്ളവർ താഴെയും വരണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ വന്ന് ഡിസെൻഡിങ് ഓർഡർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ സോർട്ട് ലാർജസ്റ്റ് ടു സ്മാളസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ തിരിച്ച് ഏറ്റവും കൂടുതൽ ഏജുള്ള ആളുകൾ മുകളിലും ഏറ്റവും കുറവ് ഏജുള്ളവർ നേരെ താഴെയായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ അസെൻഡിങ് ഓർഡറിലോ അല്ലെങ്കിൽ ഡിസെൻഡിങ് ഓർഡറിലേക്കോ നമുക്ക് സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ടൂളും യൂസ് ചെയ്യുന്നത്.
ഇനി അതേപോലെ തന്നെ നമുക്ക് ചില സാഹചര്യത്തിൽ വരും ഈ ഭാഗത്തുള്ള ഡാറ്റ മാത്രം സോർട്ട് ചെയ്യണം. അതായത് ഈ ഭാഗമോ അല്ലെങ്കിൽ ഈ ഭാഗമോ ഒന്നും ചേഞ്ച് ആവരുത്, ഈ ഏജ് എന്നുള്ള ഡാറ്റ മാത്രമായിട്ട് സോർട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വന്ന് സോർട്ട് തന്നെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ വന്ന് കണ്ടിന്യൂ വിത്ത് കറൻറ്റ് സെലക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഏത് ഭാഗമാണോ നമ്മൾ സെലക്ട് ചെയ്തത് ആ ഭാഗത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് സോർട്ട് ചെയ്യാനാണ് കണ്ടിന്യൂ വിത്ത് കറണ്ട് സെലക്ഷൻ. അപ്പോൾ ഈ ഭാഗത്തുള്ള ഡാറ്റയോ ഈ ഭാഗത്തുള്ള ഡാറ്റയോ ചേഞ്ച് ആവില്ല, നമ്മൾ ഈ സെലക്ട് ചെയ്ത ഭാഗത്തുള്ള ഡാറ്റ മാത്രമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ചേഞ്ച് ചെയ്ത് വരും. അപ്പോൾ അത്തരത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കണ്ടിന്യൂ വിത്ത് കറണ്ട് സെലക്ഷന് യൂസ് ചെയ്യുന്നത്.